എൻ്റെ ഫ്രണ്ട് എനിക്ക് ഷെയർ ചെയ്ത് തന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. എന്തായാലും എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഇതുപോലെ ഓംലേറ്റ് ആക്കിയിട്ടെടുക്കണം. എഗ്ഗൊന്നും ബീറ്റ് ചെയ്തിട്ട് ചുമ്മാ ഉപ്പും പെപ്പറും കൂടെ ഇട്ട് കൊടുത്തോട്ടോ. പിന്നെ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് മല്ലി, കുരുമുളക്, അതേപോലെ പട്ട, ഗ്രാമ്പു, ചെറിയ ജീരകം, അതിലോട്ടൊരു മൂന്ന് വലിയുള്ളിയും രണ്ട് തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഏകദേശം ഒരു തേങ്ങയുടെ പകുതിയോളം തേങ്ങ കൊത്തെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിലോട്ട് ഒന്നര സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കറിവേപ്പില മല്ലിയില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. പിന്നെ ഞാനിവിടെ ഒരു കാല് സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് മിക്സിയുടെ ജാറിൽ നല്ല പേസ്റ്റ് പോലെ അങ്ങ് അരച്ചെടുക്കുക കേട്ടോ. വീട്ടിൽ എത്ര ആൾക്കാരുണ്ടോ അത്രയും ഓംലേറ്റ് ചുട്ടെടുക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഇതാ മൺചട്ടി വെച്ച് കൊടുത്തിട്ട് കടുകും ചെറിയ ജീരകം, പിന്നെ ചെറിയുള്ളി, വറ്റൽമുളക്, കറിവേപ്പില, മല്ലിയിലൊക്കെ ഇട്ട് ഒന്ന് താളിച്ചെടുത്തിട്ടുണ്ട്. ഒരു കാല് സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു കാല് സ്പൂൺ ഗരം മസാല, അതേപോലെ ഒരു സ്പൂൺ ചിക്കൻ മസാല ആവശ്യമുണ്ടെങ്കിൽ മാത്രം. പിന്നെ നമ്മൾ അരച്ച് വെച്ച അരപ്പും ആവശ്യത്തിനുള്ള ഉപ്പെല്ലാം ചേർത്തി കൺസിസ്റ്റൻസി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചാക്കിക്കോളൂ. പിന്നെ നമ്മൾ ചുട്ടുവെച്ച എല്ലാ ഓംലേറ്റും ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയില തൂവിയിട്ട് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തിട്ടെടുക്കുക കേട്ടോ. എണ്ണയൊക്കെ മുകളിലോട്ട് തെളിഞ്ഞു വരട്ടെ. അത്രയും നേരം നമുക്കിത് കുക്ക് ചെയ്തിട്ടെടുക്കണം. ചോറിൻ്റെ കൂടെ ചപ്പാത്തി എല്ലാറ്റിനും കൂടെ അടിപൊളിയാണ്. ട്രൈ ചെയ്യുക.